കോളേജിലെ വേദിയിൽ അപമാനിക്കപ്പെട്ട ജാസി ഗിഫ്റ്റിനെ പിന്തുണ അറിയിച്ച് ഒരുപാട് പേര് മുന്നോട്ട് വന്നിരിക്കുകയാണ്. നടൻ വിനായകൻ തൻ്റെ Facebook പേജിൽ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ട്. ജാസിക്ക് പകരം താരരാജാക്കന്മാർ ആയിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമായിരുന്നോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. പിന്നീട് ഗായകൻ ജി വേണുഗോപാൽ തൻ്റെ FB പോസ്റ്റിലൂടെ പിന്തുണ അറിയിച്ചിരുന്നു. ഒരു പാട്ടുകാരൻ, കലാകാരൻ, അയാൾ വേദിയിൽ പെർഫോം ചെയ്യുമ്പോൾ വേദിയിൽ കടന്നു വന്ന് അയാളെ തടസ്സപ്പെടുത്തുക എന്ന് പറയുന്നത് സംസ്കാരവിഹീനമായ വൃത്തികെട്ട ഒരു പ്രവൃത്തിയാണ്. ഒരു കോളേജ് പ്രിൻസിപ്പലാണ് ഇത് ചെയ്തത് എന്ന് കേൾക്കുമ്പോൾ നടുക്കം തോന്നുന്നു. കലാലയങ്ങൾ പലതുകൊണ്ടും കലാപാലയങ്ങളായി തീരുമ്പോൾ അവയെ നയിക്കുന്ന ചിലരെങ്കിലും അതിനൊത്തുചേർന്ന് വരുന്നുവെന്ന് മാത്രം. നല്ല അധ്യാപകരും പ്രിൻസിപ്പൽമാരും കേരളത്തിലുണ്ടെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അനിതര സാധാരണയായ ഒരു കലാകാരനും വ്യക്തിയുമാണ് ജാസി. എല്ലാം ഉള്ളിലൊതുക്കി മസിൽ പിടിച്ച് എന്തും കാണുകയും കേൾക്കുകയും ഒന്നിനെയും അംഗീകരിക്കാതെ ഇരിക്കുകയും ചെയ്യുന്ന മലയാളിയെ ആദ്യമായി ഷർട്ടൂരി തലയ്ക്ക് മുകളിൽ കറക്കി നൃത്തം ചെയ്യിപ്പിച്ച് പാടിപ്പിച്ച ആളാണ് ജാസി ഗിഫ്റ്റ്. മലയാള സിനിമാ സംഗീതം ജാസിക്ക് മുൻപും പിൻപും എന്നൊരു വിഷയത്തിന് സാധ്യത ഏറെയാണ്. ആരോടും വിരോധമോ വിദ്വേഷമോ ഇല്ലാത്ത സരസനായ ഇത്ര നർമ്മബോധമുള്ള മറ്റൊരു സംഗീതജ്ഞനെ കാണാൻ പ്രയാസമാണ്. കയ്യിലെ മൈക്ക് തട്ടിപ്പറിക്കുമ്പോൾ ഒരു ഏറ്റുമുട്ടലിനും നിൽക്കാതെ ഇറങ്ങി വന്ന ജാസിയുടെ ഉള്ളിലൂറി വന്ന ചിരിയും ചിന്തയും ഇത് വെച്ചൊരു പാട്ടും റാപ്പും ഞാനുണ്ടാക്കി കാണിച്ചു തരാം ടീച്ചറെ എന്നായിരിക്കും. തീയിൽ കുരുത്തവനുണ്ടോ കോലഞ്ചേരിയിൽ വാടുന്നു എന്ന് പറഞ്ഞാണ് വേണുഗോപാൽ ആ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. പലർക്കും അറിയാത്ത ഒരു കാര്യം കൂടിയുണ്ട്. സംഗീത സംവിധായകൻ, ഗായകൻ എന്നതിനപ്പുറം ജാസി ഗിഫ്റ്റ് ഒരു ബോർഡ് ചെയർമാൻ കൂടിയാണ്. പ്രോട്ടോകോൾ പ്രകാരം ആ ടീച്ചർക്കും മുകളിലാണ് ജാസി ഗിഫ്റ്റിൻ്റെ സ്ഥാനം. കേരള സ്റ്റേറ്റ് അവശ ക്രൈസ്തവ കോർപ്പറേഷൻ ബോർഡ് ചെയർമാൻ കൂടിയാണ് ജാസി ഗിഫ്റ്റ്. ഈ സർക്കാരാണ് അയാളെ ആ സ്ഥാനത്തേക്ക് നിയോഗിച്ചത്. ജാസിക്ക് അവിടെ ഉണ്ടായ അപമാനത്തിന് ചെയർമാൻ, ഗായകൻ, സംഗീത സംവിധായകൻ എന്നതിനപ്പുറം ഒരു മനുഷ്യൻ എന്ന നിലയിൽ അയാളോട് ആ അധ്യാപിക മാപ്പ് പറയണം. സർക്കാർ അവർക്കെതിരെ നടപടി സ്വീകരിക്കണം. എന്തായാലും ജാസി ഗിഫ്റ്റ് അദ്ദേഹത്തിൻ്റെ മാന്യത കാണിച്ചു. ആരോടും ഒരു രോഷപ്രകടനവും നടത്തിയില്ല. വിദ്വേഷം വമിക്കുന്ന ഒരു വാക്ക് പോലും അദ്ദേഹം പറഞ്ഞിട്ടില്ല. സത്യത്തിൽ ആ കോളേജിലെ അധ്യാപകരെക്കാൾ സാംസ്കാരിക തലത്തിൽ ഉയർന്നു നിൽക്കുന്നത് അവിടുത്തെ വിദ്യാർത്ഥികളാണ്. ജാസിക്ക് വേണ്ടി പ്രതിഷേധിക്കാൻ തയ്യാറായ ആ വിദ്യാർത്ഥികളിൽ ഒരു നല്ല നാളേക്കായി നമുക്ക് പ്രതീക്ഷ അർപ്പിക്കാം.